യാദൃശികമായിട്ട് ഞാനിന്നൊരു ഇന്റർവ്യൂ കണ്ടു. ഇന്റർവ്യൂവിൽ നമ്മുടെ കൊല്ലം സുധിയുടെ മകനെയാണ് ഇരുത്തിയിട്ടുള്ളത്. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആ കുട്ടിയോട് ചോദിച്ച് ആ കുട്ടിയുടെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അവതാരിക തലങ്ങും വിലങ്ങും ഒക്കെ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുക. കണ്ടപ്പോൾ എനിക്ക് ശരിക്ക് ദേഷ്യം പിടിച്ചു. അതേ ദേഷ്യം തന്നെയാണ് കമന്റ് ബോക്സിലും കണ്ടത്. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള വീഡിയോ ആണ്. അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂ കിട്ടുക എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, സെയിം അവസ്ഥ. ഇരുപത് വയസ്സായി ആ ഒരു പയ്യന്. ആ ഒരു പയ്യന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് തന്നെ പഠിക്കാൻ എസ് കെ എൻ ഒക്കെ സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൾട്ടിമീഡിയ ആനിമേഷനാണ് പഠിക്കുന്നത്. ആ ഒരു കുട്ടിയോട് ചോദിക്കാൻ പാടുന്ന ക്വസ്റ്റ്യൻ ആണോ ചോദിച്ചതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തണേ.
അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ കാണുന്നുണ്ട്.
കാണാറുണ്ട്. അതിന് വരുന്ന കമന്റ്സ് ഒക്കെ
ആ, അങ്ങനെ നോക്കാറില്ല, വീഡിയോ വരുമ്പോ ജസ്റ്റ് കാണും.
കാണും.
ഓക്കെ.
ഉം. അമ്മ ഷൂട്ടൊക്കെ വരുന്ന സമയത്ത് കിച്ചനോട് വിളിച്ച് പറയാറുണ്ടോ?
ആ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും. ഉം.
പറയും. എന്താ ഫസ്റ്റ് ഈ ഒരു ആ, മറ്റേ ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു വീഡിയോ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. എ, ഉണ്ട്. അന്നേരം എന്താ തോന്നിയേ?
തോന്നിയില്ല, അത് അമ്മയുടെ ഇഷ്ടം ചേട്ടൻ വിചാരിച്ചു.
അതെ. എന്നിട്ട് അതിന്റെ ഔട്ട് വന്നിട്ട് വീഡിയോസ് ഒക്കെ പുറത്ത് വന്നപ്പോ കണ്ടായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് ആകെ വൈറലായി.
അത് മാത്രമാണ് വീഡിയോ കണ്ട് ജസ്റ്റ് ഓക്കെ.
ആ ഓ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്തായിരുന്നു അതിൽ കിട്ടേണ്ടത്? ദാസേട്ടൻ്റെയും അതേപോലെ രേണുവിടെ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടത് നല്ല രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ആ വീഡിയോ വൈറലായത്. ഒരു വീഡിയോ എയറിലോ വൈറലോ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വൈറലല്ല വൈറലോ ആവുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒന്നേ ഒന്നുള്ളൂ, കമന്റ് നെഗറ്റീവ് ആവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പോസിറ്റീവോട് കൂടിയിട്ട് വൈറലാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് അത്ഭുതം ഉണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ അത്ഭുതമുള്ള ഒരു സാധനം ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു പക്ഷെ തുടരും എന്ന സിനിമയുടെ ആ ഒരു ടീസറും കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു സിനിമ കണ്ട ആളുകളുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഓക്കെ, നമ്മൾ ആ വിഷയത്തിലേക്ക് പോകണ്ട, നേരെ ഇങ്ങോട്ട് തന്നെ വരാം. ഈ ഒരു പയ്യന്റെ വായിൽ നിന്ന് അത് കേൾക്കണം. എന്ത് രേണു സുധി എന്താണ് കാണിച്ചു കൂട്ടിയത്, അല്ലെങ്കിൽ അതെന്താണ് അവരെങ്ങനെ കാണിച്ചത് എന്ന് കേൾക്കണം. അത് കമന്റ് ബോക്സ് ഒക്കെ കണ്ടിരുന്നു, ആ കണ്ടിരുന്നു, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. ആ വീഡിയോയെ കുറിച്ച് എന്താ അഭിപ്രായം ഞാൻ കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ, നന്നായിട്ടുണ്ട്. ഇനി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് കേട്ടോക്കെ നിങ്ങൾ.
ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് കണ്ടപ്പോഴത്തേക്ക് അമ്മ അത്രയും പേര് മോശമൊക്കെ പറയുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക്
ആ ഞാൻ അങ്ങനത്തെ ആ കാര്യം സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല. ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ടോ എടാ അങ്ങനെയാണല്ലോ വീഡിയോസ് അങ്ങനെയൊന്നും കമന്റ്സ് ഒന്നും ഫ്രണ്ട്സ് ആയാലും പറയാറൊന്നും?
ഇല്ല, അവർക്കും അറിയാം കാര്യങ്ങളപ്പം അവരും അതുപോലെയൊക്കെ തന്നെ. അമ്മ അമ്മയുടെ ഇഷ്ടമല്ലേ ഒരു ചേട്ടൻ.
അതെ അ- അതെ.
ശോ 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 നെഗറ്റീവ് കമന്റുകൾ ആ കുട്ടി മൈൻഡ് ചെയ്യാറില്ല. മറ്റേ ആ കുട്ടി ഇപ്പം നെഗറ്റീവ് കമന്റ് മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ലൈഫ് ആകെ കൊഞ്ഞാട്ടാവും. കാരണം ഈ രേണു സുധിക്ക് അത്യാവശ്യം നല്ല നെഗറ്റീവ് കമന്റ് ഉണ്ട്, എന്നാൽ കുറച്ച് സപ്പോർട്ടും ഉണ്ട്. ഈ നെഗറ്റീവ് കമന്റ് ഒക്കെ കുട്ടി വായിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതായത് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ടോ എന്നുള്ളത്, ഇതൊക്കെ ഒരു കുട്ടിയെ വിളിച്ചിരുത്തി ചോദിക്കേണ്ട ചോദ്യങ്ങളാണോ? ഇതൊന്നും ഒന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള അപ്പുറത്തേക്കുള്ള ചോദ്യങ്ങൾ ഈ അവതാരിക ചോദിക്കുന്നുണ്ട്. നാക്കിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ, നാക്കിൽ നിന്നൊരു വെള്ളി കിട്ടിയാൽ അത് അവരെന്താക്കും, ഡയമണ്ട് ആക്കിയിട്ട് ഇട്ട് വലുതാക്കും. അതിനു വേണ്ടിയിട്ടാണ്. കൊള്ളാം,
കൂടുതലും എന്താ പറയാ എല്ലാരും പറയുന്നതെന്ന് വെച്ചാ കണ്ടോ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടത്തിന് നടക്കുന്നു അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്.
ഉം. ആ
അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നേ?
അങ്ങനെയൊന്നുമില്ല.
അതിനെങ്ങനെ നോക്കിക്കാണും?
എന്ത് അവതാരിക, നിങ്ങൾ എന്തൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാലോ, കൊല്ലം സുധി മരിക്കുന്നത് വരെ, മരിച്ചിട്ട് കുറച്ച് ഒരു വർഷത്തോളം അവര് വളരെ സാഡായിട്ട് തന്നെയാണ് ഇരുന്നിരുന്നത്. പിന്നീട് അങ്ങോട്ട് അവരവരുടെ സ്വാതന്ത്ര്യം, അത് അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ താല്പര്യം, അത് അവർ ഉപയോഗിച്ച് മുന്നോട്ട് പോയി, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യത്തിനെ അവരൊരു വീട്ടമ്മയാണ് എന്ന രീതിയിൽ ആളുകളെല്ലാവരും അവരെ ഹൃദയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലം സുധി അത്ര ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ രേണുവിൻ്റെ ആ ഒരു സ്വഭാവത്തെ ആ ഒരു രീതിയിൽ തന്നെ ആളുകൾ കണ്ടു. പിന്നെ അവർക്ക് തന്നെ കാര്യം മനസ്സിലായി, ഇങ്ങനെ ഇരുന്നാൽ കാര്യമില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് സിനിമയിൽ എത്തിപ്പെട്ട ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ധാരണയിലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം അവരിങ്ങനെ ഓടി നടക്കുന്നത് കാണുമ്പോൾ മോനെന്തെങ്കിലും തോന്നിയോ എന്നുള്ളത്, ആ മോന് എന്ത് തോന്നാനാ? നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക, ആ മോനൊന്നും തോന്നാനുള്ള ആ ഒരു ടൈം ആയിട്ടില്ല. ആ ടൈം ആവുമ്പോൾ ആ മോന് തോന്നിക്കോളും. അപ്പം നിങ്ങൾ ചോദിച്ച് ചിലപ്പോൾ പറഞ്ഞെന്ന് വരും കേട്ടോ.
ഈ ഒരു അച്ഛന്റെ മരണത്തിന് ശേഷം ഒരു എന്താ പറയാ ഒരു ഗ്യാപ്പ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ട് ചെയ്തിട്ടില്ല.
ഞാൻ അങ്ങനൊന്നും ഫീലൊന്നും ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തു എന്ന് കേൾക്കണം, അതാണോ കേൾക്കേണ്ടത്? എടോ, അച്ഛൻ അമ്മ അവരൊക്കെ വേർവിട്ട് പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമത്തെക്കുറിച്ചിട്ട് അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ശരിയല്ല. ചിലപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞ് പോയി അവൻ ആ ഒരു ഓർമ്മകളിലൂടെ പോയിട്ടുണ്ടാവും. കാരണം ഓരോ സ്റ്റേജ് പ്രോഗ്രാമിലേക്കും പോകുമ്പോൾ തോളത്തിട്ട് ഉറക്കി അങ്ങനെ നിങ്ങൾക്കറിയാം, ആ ഒരു കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പയ്യനോട് ചോദിക്കുക, അച്ഛൻ മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ വിഷമം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഇതൊക്കെ ചോദിക്കാൻ തോന്നിയല്ലോ എൻ്റെ പൊന്നവതാരികെ. ഇതൊന്നും ചോദിക്കരുത്, കുറച്ച് വകതിരിവ് ഈ കാര്യത്തിലെങ്കിലും കാണിക്കുക എന്നുള്ളതാണ്.
നെഗറ്റീവ് കമന്റ്സ് വരുന്നു. പിന്നെ അമ്മയാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണെങ്കിൽ. ഇപ്പൊ ഈ ഈ അടുത്ത ദിവസങ്ങളാണെങ്കിൽ തന്നെ വേറെ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോ എന്താ പറയാ,
ഞാനങ്ങനെ കാണാറില്ല. ഞാൻ ആക്റ്റീവ് ഒക്കെ ഞാൻ അങ്ങനെ വരുമ്പോ ആ ആ കാണും, അത്രേ ഉള്ളൂ.
എന്താ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? അപ്പൊ ജസ്റ്റ് കാണും, അത്രയ്ക്ക് അത്രയ്ക്ക് ഇത് ഒന്നുമില്ല.
അല്ലാണ്ട് ഞാൻ കമന്റ് വായിക്കാൻ പോവാ അങ്ങനെ മൊത്തമൊന്നുമില്ല.
ഈ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അവരങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇതൊക്കെ ആ മകനോട് പോയി ചോദിക്കാനും ഉളുപ്പ് എന്നൊരു സാധനം വേണ്ടേ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്, അയ്യോ ആ ഒരു മക്കൾ അതൊക്കെ കാണുമ്പോൾ അവർക്ക് എത്രത്തോളം അതെങ്ങനെ അവർ റിലേറ്റ് ചെയ്യും എന്നൊക്കെ നമ്മൾ ചിന്തിച്ച കാര്യങ്ങളാണ്. ആ ചിന്തകൾ അവിടെ ഉള്ളിലിരുന്നോട്ടെ. നമ്മൾ നേരെ അവരുടെ അടുത്ത് പോയിട്ട് കയ്യിൽ വല്ല മുറിയൊക്കെ ഉള്ള ഒരാളുടെ കയ്യുമ കുത്തി ചോര വരുത്തിയിട്ട് ചോദിക്കുക, ഇത് വേദന ഉണ്ടോ എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇത് മനഃപൂർവ്വം ആ ഒരു പയ്യന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ആ പയ്യനെ പരമാവധി ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് ഇമോഷണലി തകർക്കണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ആ ഒരു ചോദ്യത്തിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത്ര എക്സ്പോസ് ചെയ്തിട്ടൊക്കെ കാണിക്കുന്നില്ലേ, അത് നിനക്കൊന്നും തോന്നുന്നില്ലേ എന്നൊക്കെ ഒരു മോനോടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ആ മക്കളോട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചോദിക്കണം, അപ്പോൾ അതൊക്കെ മനസ്സിലാവുള്ളൂ.
അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മാത്രം കഥ മനസ്സിലായില്ല. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
വിളിച്ചു ചോദിച്ചു. ആ അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
ഇല്ല, അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും.
അതെ,
അതാണ് ആ ഒരു ചോദ്യത്തിൽ വായ അടച്ചാണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. അമ്മ എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുക, അമ്മ എങ്ങനെ അഭിനയിക്കുക, അത് അമ്മയുടെ താല്പര്യമാണെന്ന് ആ പയ്യൻ പറഞ്ഞില്ലേ. ആ ഒരൊറ്റ ഉത്തരത്തിൽ അവർ ബ്ലിങ്കോ വായ അടച്ചൊരു മൂലയിലിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മൾ വീഡിയോയിൽ പലപ്പോഴും പറയാറുണ്ട് അവരുടെ സ്വാതന്ത്ര്യമാണെന്നുള്ളത്. പക്ഷേ അവരിടുന്ന വീഡിയോസ് ഇവിടെയുള്ള പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്ത് പബ്ലിക് അത് കാണുന്നു. പബ്ലിക്കിന്റെ എന്താ പറയുക കമന്റുകൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും അതിലൂടെ കറങ്ങി പോയാൽ തന്നെ, അതായത് ആ അൽഗോരിതങ്ങളിലൂടെ കടന്നു പോയാൽ തന്നെ ആ വീഡിയോ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. അപ്പൊ അവർക്ക് നെഗറ്റീവ് അടിക്കുന്ന ആളുകളോടും പോസിറ്റീവ് അടിക്കുന്ന ആളുകളോടും സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അതെന്തുകൊണ്ടാ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു പയ്യനോട് ആ ഒരു ചോദ്യം, ഇനിയും ഉണ്ട് ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ. നല്ല അവതാരിക, കൊള്ളാം.
അങ്ങനെയൊന്നും പ്രത്യേകിച്ച്, അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം.
ഉം.
കിച്ചു ഇല്ല, അങ്ങനെയില്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഈ കുട്ടി ഇപ്പോഴല്ല ഇതൊന്നും ചിന്തിക്കുക, ഒരുപാട് കാലം കഴിഞ്ഞിട്ടാ. ഇപ്പൊ നിങ്ങൾ ചോദിച്ച ഈ ചോദ്യങ്ങൾ അത് നേരിട്ട് ചോദിക്കാൻ പാടുള്ള ചോദ്യങ്ങളാണോ എന്ന് അവർ സ്വയം വിലയിരുത്തേണ്ടതാണ്. ആ ഒരു കുട്ടി കുറേ കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ചിന്തിക്കും, അയ്യോ ഇവരത് ചെയ്തത് ശരിയായില്ല, എൻ്റെ അമ്മ എന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളത്. ഇപ്പൊ ചിന്തിക്കാനുള്ള സമയമായിട്ടില്ല. പക്ഷെ ഇപ്പൊ അത് ചിന്തിപ്പിക്കുകയാണ് നിങ്ങൾ. ഇപ്പോൾ തന്നെ ആ ഒരു കുട്ടിയുടെ ഉള്ളിലേക്ക് അത് ഇട്ട് കൊടുക്കുക. എന്തായാലും രേണു ഇതിൽ നിന്ന് പിന്മാറാനൊന്നും തയ്യാറല്ല, അങ്ങനെ തന്നെ പോവുള്ളൂ, ആ ഒരു രീതിയിൽ തന്നെ പോവുള്ളൂ. ഇനി എങ്ങാനും ചിലപ്പോൾ കുറച്ച് സിനിമയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും കഴിവുള്ള ഒരാളാണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ രേണു സുധിക്ക് വലിയ കഴിവൊന്നുമില്ല. മുഖത്തെ അഭിനയം കണ്ടാൽ തന്നെ അറിയാം, ഒരു ഭാവം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ കുട്ടിയോട് ഇപ്പൊ നിങ്ങൾ ചോദിച്ച ആ ചോദ്യം ഉണ്ടല്ലോ, അവൻ ഇന്ന് അത് ഉറങ്ങുമ്പോൾ മനസ്സിലിരുത്തി ഇങ്ങനെ ആലോചിക്കും, അമ്മ അങ്ങനെ ചെയ്യുന്നത് പ്രശ്നമാണല്ലേ, ഈ കുട്ടി ഇതൊന്നും കാണാത്ത ആളാ, സോഷ്യൽ മീഡിയയിൽ കയറാത്ത ആളാണ്, കമന്റ് ബോക്സ് കാണാത്ത ആളാണ്. അപ്പൊ ആ കുട്ടി ആ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതാണ്ടല്ലോ അവർ ചോദിച്ചത് എന്നുള്ള ധാരണ മനസ്സിലേക്ക് വരില്ലേ? അത് ആ കുട്ടിക്ക് വിഷമം ഉണ്ടാക്കില്ലേ? തുടക്കത്തിൽ തന്നെ ചോദിച്ച ചോദ്യം അച്ഛൻ മരിച്ചിട്ട് സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര സുചേട്ടന്റെ പെങ്ങളാണ്.
ഉം.
അങ്ങനെ അത്രയും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയാ അത്രത്തോളം ആൾക്കും ആളുടെയും കൂടെ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലാണെന്ന തരത്തിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു വീട് വെച്ചതിന് ശേഷം ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ടായിരുന്നു.
ആ ആ എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കിച്ചുവിനെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? മെസ്സേജ് അയക്കാറുണ്ട്.
ഉം.
എന്തെങ്കിലും ഈ ഒരു വിദ്യാഭ്യാസത്തിന് നമ്മുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനല്ല, ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇടും, അത്രയൊക്കെ ഉള്ളൂ.
മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം.
കാണാൻ, അതായത് വീട്ടിലേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വീട്ടിൽ ഇല്ല, അങ്ങനെ വലിയ ചാറ്റിംഗ് അല്ല, ജസ്റ്റ് എന്തുകൊണ്ട് ചേച്ചി സുഖം, ആ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് അന്വേഷിക്കും, അങ്ങനെയേ ഉള്ളൂ.
ഉം.
അത് സുധിച്ചേട്ടനുള്ള ടൈമിൽ അങ്ങനെ വീട്ടിലേക്ക് സ്ഥിരം വരാറൊക്കെ ഉണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ വരും.
ഉം, ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ, എന്താണ് അറിയേണ്ടത്?
ആ ഒരു പയ്യന്റെ വായിൽ നിന്നൊന്നും കിട്ടൂല. ലക്ഷ്മി നക്ഷത്ര കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലം സുധി മരിച്ചതിന് ശേഷമാണ് കൂടുതൽ ആ ഒരു ബന്ധം നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത്. വീഡിയോയിലൊക്കെ അത്യാവശ്യം നല്ല മ്യൂസിക് ഒക്കെ കുത്തിക്കയറ്റിക്കൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ലക്ഷക്കണക്കിന് വ്യൂവും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇത് ഉണ്ടാക്കിയിട്ടുമുണ്ട് അവർ. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. എന്നാൽ അതിൽ നിന്നും കുറച്ചൊക്കെ ഇവർക്ക് മാസമൊക്കെ കൊടുത്തിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ലക്ഷ്മി നക്ഷത്രയും അവിടെ എത്തിയിട്ടുള്ളത് എന്താണെന്ന് നമ്മളുടെ തമാർപ്പാടാറിലുണ്ടായിരുന്ന പാഷാണ ഷാജി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വീഡിയോ എടുത്ത് ചെയ്യുന്നത് നേരിട്ട് പോയി ചെയ്താൽ കൊടുത്താൽ പോരെ, അത് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവരും അത് തന്നെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പൊ ലക്ഷ്മി നക്ഷത്ര ഇനി നിന്നെ വിളിക്കാറുണ്ടോ? ഇല്ല, എന്നെയും വിളിക്കാറില്ല, എന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതാണെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷമായല്ലോ, നല്ല കണ്ടന്റ് ആയല്ലോ.
ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്. അയ്യോ അമ്മയുടെ വീഡിയോ.
തീർച്ചയായിട്ടും ആ മകനും അതറിയാം. രേണു സുധിക്ക് അതിനുള്ള കഴിവില്ല, അഭിനയിക്കാനുള്ള കഴിവില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. ഒരു ഭാവം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് ഇങ്ങനെ തള്ളി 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 പോകുന്നുണ്ട്. ആ ഭാവം എത്രത്തോളം ആ ഭാവം വെച്ചിട്ടും പോകുന്നറിയില്ല. ഇപ്പൊ ഒരു ഷോർട്ട് എന്തൊരു ആൽബോ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഷൂട്ട് നടക്കുന്നത്, എൻ്റെ ഇടയ്ക്ക് ഓരോ ക്ലിപ്പ് ഇങ്ങനെ പുറത്ത് വിടാറുണ്ട്. കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. അത്ര തന്നെ. നിങ്ങൾ ചിരിച്ചതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെയെങ്കിലൊക്കെ കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ എന്നുള്ള ധാരണയിലാണ് പല ആളുകളും അവർ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് പറയുന്നത്. ആ പയ്യന് പോലും അറിയാം അഭിനയിക്കാൻ ഒരു കഴിവില്ല, പിന്നെ ഞാൻ എന്തിനാ കാണുന്നത് എന്നുള്ളത്.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ
ഉണ്ട്, പോയി കാണും.
അല്ല, പോയി ക- ഏ സിനിമ
ആ അല്ല, അമ്മ ഇപ്പൊ ഒരു മൂന്ന് ഏകദേശം മൂന്ന് ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണുന്നത്, ഫ്രണ്ട്സിനെ കൂടി പോയി കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ഉം.
ഉണ്ട്.
അതായത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, അത്ര കഴിവുള്ളൂ, പിന്നെ ഞാൻ എന്തിനാ വെറുതെ. അത് തന്നെ. ഇനി എങ്ങാനും അങ്ങനെ ഒരു സിനിമ ഇറങ്ങി ആ ഒരു സിനിമ കണ്ട് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ടും കൂടി ഞാൻ ചിന്തിച്ചിട്ടുണ്ടാവും.
ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ഇനിയിപ്പോ ആ തരത്തില് അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചൺ എന്ത് തോന്നും?
കഴിച്ചപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ഉം. ഉം. ആ ഒരു എന്താ പറയാ, അച്ഛന്റെ ആ ഒരു സാന്നിധ്യം വിട്ടു പോകും, അല്ലെങ്കിൽ അച്ഛന്റെ ഭാര്യയായിട്ടിരുന്നല്ലേ?
അപ്പം അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫ് ഉണ്ടല്ലോ, അത്രയല്ലേ ആയുള്ളൂ.
ഉം.
ആഗ്രഹിക്ക അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇങ്ങനെ നിൽക്കാനായിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
പക്വതയുള്ള മറുപടി. ആ മറുപടിക്ക് അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. കൊല്ലം സുധിയുമായിട്ടുള്ള ആ ഒരു റിലേഷനിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടാവുമെന്ന് ചോദിക്കുന്നത്. ഒരു പക്ഷേ ഈ കൊല്ലം സുധിക്ക് മറ്റൊരു സ്ത്രീയിലുണ്ടായതാണ് ഈ ഒരു കുഞ്ഞ്. കുഞ്ഞിനെ ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് സുധി തന്നെയാണ് നോക്കിയത്. ഏകദേശം ഒരു അഞ്ച് വർഷം ഇവർ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ, ഈ കൊല്ലം സുധിയും രേണുവും തമ്മിൽ. ആ അഞ്ച് വർഷത്തെ ബന്ധം തന്നെയുള്ളൂ ഈ മകനുമായിട്ട്.
അപ്പൊ ആ ഒരു കുഞ്ഞിന് ഒരു പക്ഷേ അവർ മറ്റൊരു വിവാഹം കഴിച്ച് പോകുന്നതുകൊണ്ട് ഒരു തെറ്റും തോന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇനിയും ലൈഫ് ഉണ്ടെന്നുള്ള ആ ഒരു ബോധം ആ ഒരു കുട്ടിയിൽ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിൽ വന്ന കുറച്ച് കമന്റ് ഉണ്ടെന്ന് വായിച്ചു തരാം. ആ കുട്ടിയോട് എന്തൊക്കെയാ ചോദിക്കുന്നേ, അവന്റെ അവസ്ഥ അവനല്ലേ അറിയൂ, മോൻ മിടുക്കനായി വളരണം. ഓക്കെ, ഒന്നാമത്തത്, അതൊരു ചെറിയ കുട്ടിയാണ് എന്ന് പരിഗണിക്കൂ, അവന്റെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കൂ, അമ്മയും അച്ഛനും ഇല്ലാത്ത കുട്ടിയാണ്. ഇപ്പോൾ കിച്ചുവിനെ നോക്കുന്നത് രേണുവല്ലേ, അതില്ലാതെ ആക്കല്ലേ, ആ ഒരു കുട്ടിയെ വെറുതെ വിടൂ. നല്ല നല്ല കമന്റുകൾ കിടക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിയെ ഒരു സ്ത്രീ എന്ന രീതിയിൽ പരിഗണിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ടാണ് അസഭ്യ ആൾക്കാർ പറയാത്തതെന്ന് ഉറപ്പായിട്ടും മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാ. ഓക്കെ, ഇനിയുണ്ട് കമന്റ്, ഇനിയും കിടക്കുന്നുള്ളൂ. പാവം മോൻ, ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വിഷമം തോന്നുന്നു. വളരെ നിഷ്കളങ്കനായ ഒരു പയ്യൻ, വളരെ നിഷ്കളങ്കൻ തന്നെയാണ്, വളരെ നിഷ്കളങ്കമായിട്ട് തന്നെയാണ് ആ ഒരു മറുപടികൾ കൊടുത്തുള്ളത്. ഒരു കുട്ടിയോട് ചോദിക്കേണ്ട കാര്യങ്ങളാണോ ഇവൾ ചോദിക്കുന്നത്? ഇതുപോലെയുള്ളവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത്. ഒരു മോനോട് ചോദിക്കേണ്ട കാര്യമല്ല അവർ ചോദിക്കുന്നത്. നിന്റെ അമ്മ മറ്റൊരു കല്യാണം കഴിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ? എക്സ്പ്ലോർ ആക്കിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമാണോ? കമന്റുകൾ കേൾക്കാറുണ്ടോ? കൂട്ടുകാരന്മാർ ചോദിക്കാറുണ്ടോ? ഇതൊക്കെയാണ് ചോദിക്കുന്നുള്ളത്. കുട്ടി നല്ല മെച്യൂരിറ്റി ഉണ്ട് കേട്ടോ. കുട്ടികളെ വെറുതെ വിടൂ. കുട്ടികളെ വെച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നവർക്ക് എതിരെ കേസെടുക്കണം. ഇവന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സായി. ആ മോന്റെ വായിൽ നിന്നും അറിയാതെ എന്തെങ്കിലും വീണ് കിട്ടിയെങ്കിലോ, അതിനാണ് ഈ കുത്തി കുത്തി ചോദിക്കുന്നത്. പക്ഷെ അവൻ ബുദ്ധിയുള്ളവനാ, ഒന്നും വിട്ടു പറഞ്ഞില്ല. അതെ, ഒന്നും വിട്ടു പറഞ്ഞില്ല, അത് തന്നെയാണ്. അവൻ നല്ല ഒരു മകനാണ്, മറ്റൊന്നും പറയാനില്ല. അവൻ സൂപ്പർ പെർഫെക്റ്റ് ആണ്. ലവ് you മോനെ. പ്ലീസ് ആ മോനോട് ഇതുപോലുള്ള ചോദ്യങ്ങൾ പാടില്ലായിരുന്നു. ആ മോൻ എന്ത് തെറ്റ് ചെയ്തു? ഇന്റർവ്യൂയുടെ നിലവാരം മോശം. ഈ ചാനലിൽ കുറെ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടു. അവർ ചാനലിന്റെ പേരൊക്കെ മാറ്റിയതാ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ അവതാരികക്ക് കിച്ചുവിന്റെ വായിൽ നിന്ന് എന്തൊക്കെയോ കേൾക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. മോൻ ഇനിയും ഒരിക്കലും ഇന്റർവ്യൂവിന് പോകരുത്. ഈ മീഡിയ മോനെ നശിപ്പിക്കും. ശാപം കിട്ടിയ മീഡിയയാണ്. നിങ്ങൾ എന്ത് കുത്തി കുത്തി ചോദിച്ചാലും കിച്ചുവിനെ വളർത്തിയത് രേണുവാണ്. രേണുവിനെ ആദ്യമായി അമ്മ എന്ന് വിളിച്ചതും കിച്ചുമോനാണ്. അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാതെ അവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴട്ടെ എന്ന് നോക്കി ചോദിക്കുന്ന ആങ്കറിന് കൊടുക്കണം. ചോദ്യം ചോദിക്കുന്ന പെണ്ണും പിള്ളക്ക് വിവരവും ബോധവും ഇല്ലെങ്കിൽ ആ കൊച്ചു ചെറുക്കന് വിവരവും ബോധവുമുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ച് കഷ്ണങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പത്തിരുപത് മിനിറ്റിന് മുകളിലുള്ള വീഡിയോ ആണ്. അത്ര ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ ഒരു പയ്യനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. ആ ഒരു പയ്യൻ ആ പയ്യൻ്റെ ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. പഠിക്കണം, പഠനം കഴിഞ്ഞ് ജോലിക്ക് കയറണം, അങ്ങനെ സെറ്റായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഈ രേണു സുധി എങ്ങനെ ജീവിച്ചാലും ആ ഒരു പയ്യന് വിഷമമില്ല എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മെച്യൂരിറ്റിയാണ്. ആ കുട്ടിയുടെ വായിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. രേണുവിനോട് നേരിട്ട് ചോദിച്ചൂടെ, രേണു ഇങ്ങനെയാണല്ലോ നാട്ടുകാർ പറയുന്നത്, നിങ്ങളിതൊന്ന് മാറ്റി ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചൂടെ, എന്ന് പറഞ്ഞൂടെ? കാരണം കമന്റ് ഇടുന്ന ആളുകളെ മാനിക്കണമല്ലോ നമ്മൾ. ചില തെറി വിളിക്കുന്ന കമന്റുകൾക്ക് നമ്മൾ മറുപടി കൊടുക്കണം. ചില വധഭീഷണി കൊടുക്കുന്ന കമൻറ്റുകളുണ്ടാവും. ആ കമൻറ്റുകളെയൊക്കെ നമ്മൾ അവഗണിച്ച് വിടും വേണം. പോസിറ്റീവ് എടുക്കണം, നെഗറ്റീവ് എടുക്കണം. ഈ രണ്ട് കമൻറ്റുകൾ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ വീഡിയോ റീച്ചിലേക്ക് എത്തുള്ളൂ. അത് റീച്ചിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ രേണു ആഗ്രഹിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ പോരട്ടെ പോരട്ടെ, നാലാളിലേക്ക് എത്തട്ടെ, വീഡിയോ അങ്ങ് വൈറലാവട്ടെ എന്നുള്ള സാധനമാണ്. അപ്പൊ അവരിലെ കുറെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെർഫ്യൂമായി ബന്ധപ്പെട്ടൊരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൃത്യമായി ക്ലാരിഫിക്കേഷനിൽ തന്നെയാണ് ആ വീഡിയോ ചെയ്ത് നിർത്തിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനിയെങ്കിലും ആ ഒരു പയ്യനെ വെറുതെ വിടുക. ഇനി അടുത്ത ചാനലും പടിയും കുന്തേറ്റ് ചെന്നിട്ട് ആ കുട്ടിയോട് ഇമാതിരി ഊള ചോദ്യങ്ങളും ചോദിച്ചിട്ട് വെറുതെ ഒരു ഇതിന് നിൽക്കരുത്. ആ കുട്ടി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോഴാവും അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്നുള്ള ഒരു ധാരണയിലെത്തുക. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കൂടെ കൂടേണ്ടവർക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.